ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരു മനുഷ്യനെ കള്ളു കുടിച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിക നിയമപ്രകാരം നാൽപ്പത് അടിയടിക്കണമെന്നാണ് കള്ളു കുടിച്ചാൽ. അങ്ങനെ ആ മനുഷ്യനെ അടിച്ചതിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഉണ്ടാവരുതെന്ന്. ആ മനുഷ്യൻ ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ പോയി. രണ്ടാമത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും അദ്ദേഹം പിടിക്കപ്പെടുന്നുണ്ട് കള്ളു കുടിച്ചിട്ട്. അപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹു അവനെ നാൽപ്പത് അടിയടിക്കുന്നു. എന്നിട്ട് ഉപദേശിക്കുന്നുണ്ട്, ഇനി ഉണ്ടാവരുതെന്ന്. അദ്ദേഹം പറഞ്ഞു ഇനി ഉണ്ടാവില്ല എന്ന്. അങ്ങനെ മറ്റൊരവസരത്തിൽ വീണ്ടും പിടിക്കാണ് മൂന്നാമത്തെ പ്രാവശ്യം. അപ്പോൾ ഈ ശിക്ഷ നടപ്പാക്കുന്നത് പൊതുജനമധ്യത്തിലാണ്. ഇസ്ലാമിക ശിക്ഷാ നടപടിയുടെ ഒരു രീതി അങ്ങനെയാണ്. ആ സമയത്താണ് അടിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പൊതുജനമധ്യത്തിൽ നിന്നൊരു മനുഷ്യനെ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ഉമറെ അവനെ തല്ലണ്ട, അവൻ ഇനി നന്നാവില്ല എന്ന്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്ത് കുറച്ച് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ആ വിളിച്ച് പറഞ്ഞ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എടാ നീ നന്നാവില്ല എന്ന് പറയുന്ന സമയത്ത് ആ മനുഷ്യനെ നീ അള്ളാഹുവെ നന്നാക്കണേ എന്ന് പ്രാർത്ഥിക്കണമായിരുന്നു എന്നാണ്. പലപ്പോഴും ഒരുപാട് ആളുകളെ നമ്മൾ നന്നാവില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. ഒന്ന് ചിന്തിക്കുക, എപ്പോഴെങ്കിലും അവരുടെ സ്വഭാവം നന്നാവാൻ വേണ്ടി നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്തിട്ടുണ്ടോ എന്ന്. നമ്മുടെ ചില ദുആക്കളൊക്കെ പടച്ചോൻ സ്വീകരിച്ചാൽ ഒരുപാട് മനുഷ്യന്മാരുടെ ജീവിതം മാറി മറിയുമെന്നുള്ളതാണ്.
فقير في الحياة من الصحاب.